Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ അറിവിലേക്കാണ് നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്. കാണാത്തവർക്കാണ്, കണ്ടവർക്കല്ല കേട്ടോ, അറിയണവർക്കല്ല. അപ്പോൾ അറിയുന്നവരെന്ത് ചെയ്യുക? ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്യുക. അറിയാത്തവർ അറിഞ്ഞും കൊണ്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ഈത്തപ്പഴം. ഈത്തപ്പഴം എന്ന് കേട്ടില്ലേ? ഈത്തപ്പഴം ഇത് ആണാണ്, ഇതിന്മേൽ കായ ഉണ്ടാവില്ല. ഇതിൻ്റെ പൗഡർ, അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം പെണ്ണ് മരത്തിൻ്റെ പൂവിൻ്റെ ഉള്ളിൽ നമ്മൾ കൊണ്ടുപോയി ജോയിൻ്റ് ആക്കണം. അതായത് ഇണ ചേർക്കണം, അതായത് പാരാഗണം, പാരായണം, പാരാഗണം ചെയ്യണം. അപ്പോൾ ഈ മരത്തിൻ്റെ മുകളിലാണ് ഉണ്ടാകുക. ഇത് ആണുമരമാണ്, ഇതിൻ്റെ പേര് ആണുമരമാണ് കേട്ടോ. ഫഹൽ എന്ന് പറയും ഇവർ. അതിൻ്റെ മുകളിൽ കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്ന ശരിക്കും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്കിതിൻ്റെ മുകളിൽ പോയി രണ്ട് വട്ടം എൻ്റെ ഫോണ് താഴേക്ക് ചാടി വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ ഇതാണ് സാധനം കണ്ടോ, ഇത് വലിയ വലുപ്പം ഉണ്ടാവും. ഇതിന് ഇപ്പോൾ ഇവിടുത്തെ റേറ്റ് 100 റിയാൽ 100-ൻ്റെയൊക്കെ മേലെ വരുന്നുണ്ട് ചിലത്. അപ്പോൾ ഈ സാധനം നമ്മൾ ഇത് എങ്ങനെ വെക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം നമ്മൾ കാട്ടാൻ പോകുന്നത്. ഇത് നമ്മൾ അറുത്ത് കൊണ്ടുപോയിട്ട് നമ്മളിത് ഒരു താർപ്പായി വിരിച്ചിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ പരത്തും. അപ്പോൾ അതിൽ പൗഡർ നല്ല ഉണ്ടാവും. ഈ പൗഡർ കൊണ്ടുപോയിട്ട് ഇത് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് നമ്മൾ അവിടെ പോയിട്ട് മറ്റേ മരത്തിൽ പോയിട്ട് വെച്ച് കെട്ടണം. എന്നാലേ ഉള്ളൂ നമുക്ക് ഈത്തപ്പഴം ഉണ്ടാകുക. നമ്മൾ കഴിക്കുന്ന ഈത്തപ്പഴങ്ങൾ നല്ല ഈത്തപ്പഴങ്ങളായി വരണമെങ്കിൽ അത് കെട്ടണം. കെട്ടിയിട്ടില്ലെങ്കിൽ ഈത്തപ്പഴം ഉഷാറാവില്ല. നമ്മളെ നാട്ടിലൊക്കെ വാനില കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അടുത്ത് നമ്മളിത് പൊളിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ളത് പൊളിച്ചു, പൊളിച്ച് ഇതേമാതിരി ആക്കും. ഇനി ഇത് ഇങ്ങനെ ഓരോന്ന് ഈ രണ്ടെണ്ണാക്കി കട്ട് ചെയ്ത് കത്തി കൊണ്ട് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ കൈ കൊണ്ട് പൊളിച്ചത്. ഇങ്ങനെ ആക്കി നമ്മളെന്ത് ചെയ്യണം? ഉണക്കണം. ഉണക്കാൻ ഇങ്ങനെ ഇടണം. അപ്പോൾ ആ ഇട്ടത് കാട്ടിത്തരാം. ഇതുപോലെ ഇത് കട്ട് ചെയ്ത് പിന്നെ നമ്മളിങ്ങനെ ഉണക്കി വെക്കും. അവിടെ പിന്നെ മരത്തുമ്മേ ആ പെൺപൂവ് വന്നിട്ടില്ലെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഉണക്കാൻ വെച്ചതാണ് കറുപ്പ് കളർ കാണുന്നത്, ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ അതിൽ നല്ല പൗഡർ ഉണ്ടാവും. പൗഡർ, ആ പൗഡർ വന്നിട്ട് മറ്റേ പിന്നെ പൂവിൽ പോയി ഒട്ടിയാലുള്ളൂ നമുക്ക് ഈത്തപ്പഴം ഉണ്ടാകുക. അപ്പോൾ ഇതുപോലെ ഒരു അറിവാണ് നിങ്ങൾക്കിന്ന് പങ്കുവെക്കാനുള്ളത്. പ്രിയമുള്ളവരോട് പറയാനുള്ളത്, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് വിജയിപ്പിക്കാൻ നോക്കുക. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പൊളിച്ച് വെച്ചതാണ്. ഇപ്പോൾ നിങ്ങൾ നമ്മളെ കയ്യിൽ കണ്ടില്ലേ, അത് നമ്മൾ ഇതിൻ്റെ ഊരിയതാണ് കേട്ടോ. ഇതിനി നമ്മൾ കട്ട് ചെയ്യണം, ഓരോന്നോരോന്നാക്കി എടുക്കും. കണ്ടാ സാധനം ഇതാണത്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ അറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൈന് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇങ്ങനെ ഇത് പൊളിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പൊളിച്ചിട്ട് നമ്മളിതിങ്ങനെ അരിഞ്ഞ് വെക്കണം. അപ്പോഴാണ് എനിക്ക് തോന്നിയൊരു വീഡിയോ ഇത് എടുക്കണം എന്നുള്ളത്. ഇതിപ്പോൾ ആൺപൂവിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ പൊളിച്ച് മാറ്റി വെച്ച പോളയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് വന്നിട്ട് ഒരു 2 ദിവസം മുമ്പ് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ പൗഡർ ഉണ്ടാവും. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് മറ്റേ ഇതിൽ നമ്മൾ ജോയിൻ്റ് ആക്കും, ഇങ്ങനെ കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ അടുത്ത് നമ്മൾ ആൺമരത്തിൻ്റെ പെൺമരത്തിൻ്റെ മുകളിൽ കയറി ഇത് വെച്ചതും ചെയ്യുന്നത് കാട്ടിത്തരാം കേട്ടോ. ശങ്കളതിൻ്റെ മുകൾക്ക് നോക്കിട്ടോ, പൂ കെട്ടിയതാണ് കേട്ടോ പൂക്കൾ. അപ്പോൾ അതാണ് നമ്മൾ കെട്ടി വെക്കുന്നത്. ആ കെട്ടി വെക്കുന്ന രീതി നമുക്ക് പൂളിലെടുക്കാം, നോക്കാം. അപ്പോൾ പ്രിയമുള്ള ചങ്കൾ, ഞാൻ ആ സാധനം കൊണ്ട് ഇവിടെ വന്നിക്കണേ. ഇതാണിപ്പോൾ ഈത്തപ്പഴം. ഇത് ഒരുപാട് ഹൈറ്റിലാണ് ഇപ്പോൾ ഞാനുള്ളത് കേട്ടോ. ഒരുപാട് ഹൈറ്റാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ താഴേക്ക് കാണുന്നുണ്ടില്ല നമ്മൾ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കെട്ടണം. അപ്പോൾ ഈ സാധനം ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന് കെട്ടി. നമുക്ക് പിടിക്കാൻ ഞാൻ ഒറ്റക്കായതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ വെച്ച് ഇത് കെട്ടണമെന്നൊന്നും കാട്ടാൻ പറ്റില്ല. ഇത് നമ്മളിങ്ങനെ കൂട്ടി പിടിച്ച് കണ്ട് അതിൻ്റെ ഉള്ളിൽ ഇത്രയും സാധനം വെച്ചിട്ട് കെട്ടണം. ഇതിനൊരു പൗഡറാണ്. ഈ പൗഡർ നമ്മളെ ചില ആളുകളൊക്കെ കലക്കി കുടിക്കും. ഈ പ്രസവിക്കാത്ത ആളുകൾക്ക് കുടിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോകണതാണ്. അപ്പോൾ അത് എന്താണെന്ന് അതിനെപ്പറ്റി എനിക്ക് ശരിക്കറിയില്ല, പറയുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിന്മേൽ ഞാനിപ്പോൾ 10-15 എണ്ണം കെട്ടിയിട്ടുണ്ട് കേട്ടോ. 10-15 കൊല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇത് 15 എണ്ണം ഒന്നും കെട്ടൂല. അപ്പോൾ ഇങ്ങനെ ഈ മണികളുണ്ടല്ലോ, ഇതാണ് ഈത്തപ്പഴം ആയി വരിക ഈ മണികൾ. അതിന് ഇതിൻ്റെ ഉള്ളിൽ ഈ പൂ വെക്കണം. ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്, വെച്ച് കൂട്ടി കെട്ടിക്കണ്, എല്ലാം കൂട്ടി കെട്ടിയിട്ടുണ്ട് കണ്ടോ പ്രിയമുള്ളവരെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ എൻ്റെ മരങ്ങളൊക്കെ വലിയ വലിയ മരമാണ്. അപ്പോൾ ഞാൻ ഇത് കെട്ടുന്ന ആൾ നമ്മൾ സ്വന്തം ആൾ നാട്ടിൽ പോയി. ഇതിപ്പോൾ ഒരാൾക്ക് വാടക കൊടുത്തിക്കണം. അപ്പോൾ അയാൾ കെട്ടിയിട്ട് വരും. അപ്പോൾ ഞാനിതൊന്ന് കെട്ടിയിട്ട് എൻ്റെ മൊബൈൽ ഒറ്റയ്ക്ക് രണ്ടു വട്ടം താഴേക്ക് ചാടി. അപ്പോൾ നമ്മളാൾ നാട്ടിൽ പോയിക്കണം, ഇവിടെ ഉണ്ടായിരുന്ന പാകിസ്ഥാനി. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, തട്ടി നീക്കാതെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴേ കിടിലം വീഡിയോസൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഈത്തപ്പഴ മരം. ഈത്തപ്പഴത്തിൻ്റെ പൂവാണ്. ഇതിമേലാണ് ഈത്തപ്പഴം ഉണ്ടായാൽ, ഇതിമേലാണ് ഈത്തപ്പഴം ഉണ്ടാവുക. ഈത്തപ്പഴം ഉണ്ടാകണമെങ്കിൽ ആൺപൂവ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇതേപോലെ തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ അത് നമ്മൾ കട്ട് ചെയ്ത് അതിൽ കായ് ഉണ്ടാവില്ല. അതിലൊരു പൗഡറാണ് ഉണ്ടാവുക. ആ പൗഡർ ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. ഇതാണ് ആ സാധനം. ഇത് നല്ല ഉണങ്ങിയാൽ, ഉണങ്ങുമ്പോൾ ഇത് നല്ല പൗഡർ വരും. തട്ടുമ്പോൾ ഇങ്ങനെ പൊടി പാറും. അത് ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടുണ്ട്, വെച്ചിട്ടാണ് ഇത് കെട്ടുക. പക്ഷേ അതിന് മൊബൈൽ പിടിക്കാൻ നമുക്ക് പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. ഞാനിതിൻ്റെ മുകളിലൊക്കെ വെച്ച് കെട്ടിങ്ങാണ്ട് പിന്നെ എടുത്തു. രണ്ട് വട്ടം താഴേക്ക് പോയി. ഒരുപാട് താഴത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. പിന്നെ ഇതുള്ളത് എന്ത് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇതാണ് നമ്മളെ മരങ്ങൾ. അതിമൊക്കെ പൂ വന്നിട്ടുണ്ട്, കെട്ടിയിട്ടില്ല, കെട്ടാനായിട്ടില്ല. പൊളിഞ്ഞ് ഇതിങ്ങനെ പൊട്ടി വരണം. അപ്പോൾ ഇത് കണ്ടോ, ഇത് പൊട്ടിയിട്ടില്ല. ഇത് പൊട്ടി വരും. പൊട്ടിയിട്ട് ഈ പോള നമ്മളിങ്ങനെ പൊളിച്ചെടുക്കണം.
ഈ പോള പൊളിച്ചിട്ട് കളയും. അപ്പോഴേ ഈ പൂവ് ഇങ്ങനെ വരുള്ളൂ. ഇനി ഇത് കുറച്ച് ദിവസം ആകുമ്പോൾ ഇത് കട്ട്, ഇതിൻ്റെ കെട്ട് നമ്മൾ കഴിക്കും, തന്നെ പൊട്ടും. ഇത് വലുതാകുമ്പോൾ വെയിറ്റ് കൊണ്ട് പൊട്ടും. എന്നിട്ട് ഇത് ഈ മരത്തിൻ്റെ ഈ കൊമ്പിൻ്റെ ഇങ്ങനത്തെ ഈ പട്ടൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊളത്തി വെക്കും. കൊളത്തി വെച്ചില്ലെങ്കിൽ പൊട്ടിപ്പോവും, എല്ലാം മുറിഞ്ഞു പോകും, മുറിഞ്ഞാൽ ഉണങ്ങിപ്പോകും. അപ്പോൾ ഇതിലിങ്ങനെ ബൈറ്റായിട്ട് ഇങ്ങനെ കിടക്കും. എന്നിട്ട് നമ്മൾ പഴമാകുമ്പോൾ പറിച്ച് പറിച്ചെടുക്കും. ഇതാണ് ഇത്രയുള്ള ഇതിൻ്റെ വിശേഷം. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കിടിലം വീഡിയോ കാണാനെന്നാണ്. അപ്പോൾ അടുത്ത് പ്രിയമുള്ള ചങ്കളെ, അപ്പോൾ ഇതാണ് വിശേഷം കേട്ടോ. കണ്ടില്ലേ, മരത്തിൻ്റെ മുകളിലാണ്, ഒരുപാട് അടിയിലാണ് മരം. നമ്മൾ അടി പിന്നെ ഇതിൻ്റെ അടിക്ക് ഒരേ താഴെ പോകണം. കണ്ടില്ലേ, അത്ര അടിയിലാണ്, അടിയിൽ നിന്ന് മേലെ വന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ മരത്തുമ്പോൾ പൂത്ത് നിൽക്കുന്നുണ്ട്. വലിയ വലിയ മരങ്ങളാണ് തോട്ടം. കണ്ടില്ലേ ചങ്കളെ. അപ്പോൾ ഇനി നമ്മൾ അടി പോയിട്ടുള്ളൊരു ചെറിയ കാഴ്ചയും കൂടി കാണുന്നു. അതോടുകൂടി നമ്മൾ അപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവും ഒരുപാട് മുകളിലാണുള്ളതെന്ന് അല്ലേ. അപ്പോൾ ഇതാണ് പൂ കേട്ടോ. ഇതിലാണ് ഈത്തപ്പഴം വരിക. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ആ ആൺപൂവ് ജോയിൻ്റ് ആക്കി വെച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കൊണ്ടാണ് നമ്മൾ ഈത്തപ്പഴം ഉണ്ടാക്കുക. ഇത് ഇങ്ങനെ വലുതായി വരുമ്പോൾ അത് പൊളിക്കും. പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് വെക്കുക. ഇതൊക്കെ മനസ്സിലായോ? മനസ്സിലായോ? കണ്ടോ, ഇതൊരു കുഞ്ഞ്. പക്ഷേ ഈ മൊബൈലിവിടെ വെക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കെട്ടണത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ വെക്കണതൊക്കെ കാട്ടിത്തരും. അപ്പോൾ അത് വെക്കാൻ പറ്റാത്തത് കൊണ്ട് ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു കിടിലം വീഡിയോ വരും വരെ എല്ലാവരോടും ബായ് ബായ്. ഇപ്പോൾ ചെങ്കൾ ഇതിൻ്റെ മുകളിൽ കയറണം കുറച്ച് നയിപ്പാ. ഇതിൻ്റെ മുകളിൽ അത് വലിപ്പം കണ്ടോ മുകളിൽ. പ്രിയമുള്ളവരെ, അതാണ് സംഭവം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഈത്തപ്പഴം ഉണ്ടാക്കുക.